അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. അല്ലാഹു സുബ്ഹാനഹു വ തആല നാം ഈ പറയുന്നതും കേൾക്കുന്നതും റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് സ്വീകരിക്കട്ടെ. നാളെ ഹസനാത്തിന്റെ പട്ടികയിൽ റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മിൽ നിന്ന് എല്ലാം കബൂൽ ചെയ്ത് രേഖപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. സ്വർഗാവകാശികളിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, വളരെ പ്രധാനപ്പെട്ട ഒന്ന് രണ്ട് വിഷയങ്ങൾ ശ്രദ്ധയിൽപ്പെടുത്താനാണ് ഇങ്ങനെ വീഡിയോയിൽ വന്നത്. അള്ളാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നമുക്കൊക്കെ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. ആദരവായ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് എത്തിയിരിക്കുകയാണ്. റബീഉൽ അവ്വൽ വരുന്നതിന്റെ ഭാഗമായി ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ ജീവിതത്തിലുടനീളം വേണം. ഹബീബായ തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മുടെ ജീവിതത്തിൽ ഇല്ല എങ്കിൽ നമ്മുടെ ഈമാൻ പൂർണ്ണമാകുകയില്ല. ഇതാരാണ് പറഞ്ഞത്? അഷ്റഫുൽ ഖൽഖ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എവിടെയാണ് പറഞ്ഞത്? വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം അത് സ്വഹീഹുൽ ബുഖാരിയാണ്. ഏഴായിരത്തി അഞ്ഞൂറ്റി അറുപത്തി മൂന്ന് ഹദീസുകൾ ക്രോഡീകരിക്കപ്പെട്ട അസഹുൽ കുതുബി ബഅദ കിതാബില്ലാഹി സ്വഹീഹുൽ ബുഖാരി, വിശുദ്ധ ഖുർആൻ കഴിഞ്ഞാൽ ലോകത്തിലെ ഏറ്റവും ആധികാരികമായ ഗ്രന്ഥം എന്ന് അയിമ്മത്തുകൾ പറഞ്ഞ ആ സ്വഹീഹുൽ ബുഖാരിയിൽ കിതാബുൽ ഈമാൻ എന്ന് പറയുന്ന ഒരു അധ്യായം കൊടുക്കുന്നു. ആ അധ്യായത്തിന് കീഴിൽ സാധാരണ കൊണ്ടുവരേണ്ടത് അള്ളാഹുവുമായിട്ടുള്ള വിശ്വാസം, ഈമാനല്ലേ, മലക്കുകളെ കൊണ്ടുള്ള വിശ്വാസം, അമ്പിയാക്കളെ കൊണ്ടുള്ള വിശ്വാസം, മുർസലീങ്ങളെ കൊണ്ടുള്ള വിശ്വാസം, ഖിയാമത്ത് നാള്, മഹ്ശർ തുടങ്ങിയ വിശ്വാസങ്ങളെ കുറിച്ച് ചർച്ച ചെയ്യുന്ന ഭാഗത്ത് മഹാനരായ ഇമാം ബുഖാരി റഹ്മത്തുള്ളാഹി അലൈഹി കൊണ്ടുവരുന്ന ഒരു ഹദീസുണ്ട്. ആ ഹദീസ് ചെറുപ്പം നാളിലെ നമ്മുടെ കർണപുടങ്ങളിൽ കേട്ടു പരിചയമുള്ള ഹദീസാണ്. എല്ലാവർക്കും കാണാതറിയുന്ന ഹദീസാണ്. പക്ഷെ അതിന്റെ ഗൗരവം ആരും മനസ്സിലാക്കിയിട്ടില്ല. ലാ യുഅ്മിനു അഹദുക്കും ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളിൽ ഒരാളുടെയും ഈമാൻ പൂർണ്ണമാകില്ല ഹത്താ അകൂന അഹബ്ബ ഇലൈഹി മിൻ വാലിദിഹി വവലദിഹി വന്നാസി അജ്മഈൻ. നിങ്ങളുടെ മാതാപിതാക്കളെക്കാളും ഭാര്യ സന്താനങ്ങളെക്കാളും മക്കളെക്കാളും മറ്റുള്ള എന്തിനേക്കാളും ഞാൻ നിങ്ങൾക്ക് പ്രിയപ്പെട്ടവനാകുന്നത് വരെ നിങ്ങളിൽ ഒരാളുടെയും ഈമാൻ പൂർണ്ണമാകുകയില്ല എന്ന്. നാം മുഅ്മിനാവണമെങ്കിൽ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടുള്ള മഹബ്ബത്ത് നമ്മുടെ ജീവിതത്തിൽ വേണം. അത് കേവലം ഉണ്ടെന്ന് പറഞ്ഞാൽ പോരാ. നിങ്ങൾ നിങ്ങളുടെ ഹൃദയങ്ങളിലേക്ക് നോക്കുവിൻ. ഹബീബായ തങ്ങളോടുള്ള ഒരു മഹബ്ബത്ത് നമുക്ക് ഹൃദയത്തിൽ യഥാർത്ഥത്തിൽ വരുന്നുണ്ടോ?
അത് ശരിക്ക് വരേണ്ടേ? അത് വരാനുള്ള പ്രവർത്തനങ്ങൾ എങ്ങനെയാണ് ചെയ്യേണ്ടത്? എങ്ങനെയാണ് അതിന് തയ്യാറാവേണ്ടത്? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ പരിശുദ്ധമായ റബീഉൽ അവ്വൽ നമ്മിലേക്ക് സമാഗതമാകുന്ന ഈ സമയത്ത് എങ്ങനെയാണ് ആ മഹബത്തിന്റെ പ്രവർത്തനങ്ങളുമായി നാം മുന്നോട്ട് പോകേണ്ടത് എന്നാണ് ഈ വീഡിയോയിലൂടെ മനസ്സിലാക്കുന്നത്. ഇൻഷാ അല്ലാഹു കാര്യങ്ങൾ മനസ്സിലാക്കാനുള്ള തൗഫീഖ് നൽകട്ടെ. എല്ലാവരും ഇതിൽ പറഞ്ഞ ഓരോ കാര്യങ്ങളും ചെയ്യണം. ചെയ്തിട്ട് അതിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ എന്തൊക്കെയാണെന്ന് നിങ്ങൾ ഇതിന്റെ അടിയിൽ കമന്റിൽ എഴുതി അറിയിക്കണം. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. അള്ളാഹു നന്മകൾ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. ഹബീബായ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന ആശിഖീങ്ങളിൽ, ഇഷ്ഖ് വെക്കുന്ന മുഹിബ്ബീങ്ങളിൽ സാധുക്കളായ നമ്മെ അവൻ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. എല്ലാവരും വളരെ ആത്മാർത്ഥമായി ഇത് കേൾക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ആദ്യമായി ചെയ്യേണ്ടത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വൽ വരുന്ന ഈ സമയത്ത് വീടിന്റെ പൂമുഖത്ത് തന്നെ ഒരു ഫ്ലെക്സോ ബാനറോ അത് നിങ്ങൾ വെക്കണം. അതിൽ എഴുതേണ്ടത് മർഹബൻ ബി മീലാദിൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലെങ്കിൽ മർഹബൻ ബി ഷഹരി റബീഉൽ അവ്വൽ, തിരുനബിയുടെ ജന്മദിനത്തിന് ജന്മദിനത്തിന്റെ റബീഉൽ അവ്വലിന് സ്വാഗതം, തിരുനബിയുടെ ജന്മദിനത്തിന് സ്വാഗതം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ബാനർ, ഒരു ഫ്ലക്സ് നമ്മുടെ വീടിന്റെ പൂമുഖത്ത് തന്നെ വരണം. ഇതെന്തിനു ചെയ്യണം പ്രിയമുള്ളവരെ? ഹബീബായ തങ്ങളോടുള്ള മഹബത്തിന്റെ ഭാഗമായിട്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ അത് പ്രതിഫലാർഹമാണ്. ലോകമെമ്പാടുമുള്ള മുസ്ലിമീങ്ങൾ അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള അടങ്ങാത്ത സ്നേഹം കൊണ്ട്, മഹബത്ത് കൊണ്ട് എത്രയോ രാജ്യങ്ങളിൽ വളരെ വിപുലമായിട്ട് ഇത്തരം വിഷയങ്ങൾ നടക്കുന്നു. നമുക്കൊന്നും അത് ചെയ്ത് പരിചയമില്ല. ആധുനിക കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമ്മുടെ ഈ ജീവിത ഈ കാലഘട്ടത്തിൽ ജീവിച്ചു കൊണ്ടിരിക്കുന്ന നമുക്കതിനെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കാനോ അല്ലെങ്കിൽ അത്തരം പ്രവർത്തനങ്ങൾക്ക് ഈ ചുറ്റുപാടിൽ ഇറങ്ങാനോ സാധിക്കുന്നില്ല. അതുകൊണ്ട് ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, നൂറേ മദീനയിലെ പങ്കെടുക്കുന്ന ഓരോ കുടുംബങ്ങളോടും ഓർമ്മപ്പെടുത്താനുള്ളത്, ഇൻഷാ അല്ലാഹ് നിങ്ങൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിനെ സ്വീകരിക്കുന്നതിന്റെ ഭാഗമായിട്ട് നിങ്ങൾ ഓരോരുത്തരും നിങ്ങളുടെ വീടിന്റെ മുമ്പിൽ ഇൻഷാ അല്ലാഹ് പൂമുഖത്ത് തന്നെ ഈ ഒരു ഫ്ലക്സ് വെക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്കത് അതിന്റെ ഫ്ലക്സ് സൗജന്യമായിട്ട് നിങ്ങൾ ഇതിൽ കാണിക്കുന്ന നമ്പറിൽ നിങ്ങൾ അയക്കുകയാണെങ്കിൽ അതുമായി ബന്ധപ്പെട്ട ഈ ഡിസ്പ്ലേ നിങ്ങൾ ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ഒരു ഫ്ലക്സ് ഇൻഷാ അല്ലാഹ് നിങ്ങളിലേക്ക് അത് അയച്ചു തരും. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. നിങ്ങളിത് വീടിന്റെ പൂമുഖത്ത് വെച്ചാൽ മതി ഇൻഷാ അല്ലാഹ്. അതിന് കൂടുതൽ ചെലവൊന്നും ആവശ്യമില്ല. അള്ളാഹു സ്വീകരിക്കട്ടെ ഇൻഷാ അല്ലാഹ്. രണ്ടാമതായിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, നിങ്ങൾക്ക് കഴിയുമെങ്കിൽ ഏതെങ്കിലും ഒരു ഫാൻസി ഷോപ്പിൽ നിന്നോ മറ്റോ പോയിട്ട് എന്തെങ്കിലും ഒരു എൽ ഇ ഡി ബൾബോ സ്ട്രിപ്പ് ലൈറ്റോ വന്നിട്ട് അതും കൊണ്ട് നമ്മുടെ വീടൊന്ന് അലങ്കരിച്ചാൽ, കഴിയുന്ന രൂപത്തിൽ അലങ്കരിച്ചാൽ അത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ റബീഉൽ അവ്വലിലെ ഹബീബായ തങ്ങളോടുള്ള ആ മഹബത്തിന്റെ പ്രവർത്തനങ്ങളുടെ ഭാഗമായിട്ട് നിങ്ങൾ ചെയ്യുന്നതാണോ വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. ഹബീബായ തങ്ങളുടെ പരിഗണന ഇഅ്തിബാർ നമുക്ക് ലഭിക്കാൻ കാരണമാകും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നാം എന്തെല്ലാം ആവശ്യങ്ങൾക്ക് വേണ്ടി നമ്മുടെ സമ്പത്ത് ചെലവഴിക്കുന്നുണ്ട്. ഈ കഴിഞ്ഞ ഓണം സെലിബ്രേഷന് നമ്മുടെ മക്കൾ ഡ്രസ് കോഡ് എടുക്കാൻ വേണ്ടി സമ്പത്ത് ചെലവഴിച്ചില്ലേ? ക്രിസ്മസ് സെലിബ്രേഷൻ വരുമ്പോൾ അവർ ചെലവഴിക്കുന്നില്ലേ? നമ്മുടെ സ്വന്തം മക്കളുടെ കുടുംബങ്ങളിലെ ചെറിയ ചെറിയ പിഞ്ചുമക്കളുടെ ബർത്ത്ഡേ ആഘോഷങ്ങൾക്ക് വേണ്ടി എത്ര ക്യാഷാണ് നാം ചെലവഴിക്കുന്നത്. നമ്മുടെ നേതാവ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹായുടെ മടിയിൽ തലയും വെച്ച് കിട അവസാന സമയത്ത് ഹബീബായ തങ്ങൾ ഉമ്മത്തി ഉമ്മത്തി എന്ന് പറഞ്ഞ് ഈ ഉമ്മത്തിന് വേണ്ടി അങ്ങേയറ്റം വേദനിച്ച ആ സമയം നിങ്ങൾ ഓർക്കുന്നില്ലേ? ആ ഹബീബായ തങ്ങളുടെ ശഫാഅത്തല്ലേ നാളെ ഒരു ചാൺ മുകളിൽ സൂര്യൻ നിൽക്കുന്ന സമയത്ത് നമുക്ക് ലഭിക്കേണ്ടത്? ഹബീബായ തങ്ങളോടുള്ള മഹബത്ത് കൊണ്ട് അത് സാധ്യമാകുകയുള്ളൂ. എല്ലാവരും ഇൻഷാ അല്ലാഹ് ഇത് ചെയ്യണം. രണ്ടാമത്തെ കാര്യം, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ഈ റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ ഒരു ഹദീസ്, ഒരു ഹിക്കായത്ത്, മൗലിദിന്റെ ഹിക്കായത്തും ഒരു ബൈത്തും ചൊല്ലുന്ന രൂപത്തിൽ എല്ലാ ദിവസവും മൗലിദ് നടക്കണം. ഇൻഷാ അല്ലാഹ് അതും എല്ലാവരും ചെയ്യണം. ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ചെയ്താൽ നമ്മുടെ ജീവിതത്തിൽ വലിയ ഖൈർ ഉണ്ടാവാൻ കാരണമാകും. രണ്ടാമത്തെ കാര്യം പറഞ്ഞു. രണ്ടാമത്തത് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ ഇശാ മഗ്രിബിന്റെ ഇടയിലോ മറ്റോ ഒക്കെ ആയിട്ട് നമ്മുടെ വീട്ടിലെ മക്കള്, കുട്ടികളെ എല്ലാവരെയും വിളിച്ചിരുത്തിയിട്ട് നല്ല റാഹത്തോടു കൂടെ മൻഖൂസ് മൗലിദിലെയോ അല്ലെങ്കിൽ നിങ്ങൾക്കറിയുന്ന ഏതെങ്കിലും മൗലിദിലെയോ ഒരു ഹിക്കായത്ത് എന്ന് പറഞ്ഞാൽ അതിൽ ചൊല്ലാനുള്ള ഗദ്യമായിട്ട് കൊണ്ടുവന്ന ആ ഒരു ഹിക്കായത്തും ഹദീസ് എന്നൊക്കെ പറയും ചിലര്, ആ ഒരു ഹിക്കായത്തും അതിന് താഴെ വരുന്ന അന്തതത്തുൽ ബൈനന എന്ന് തുടങ്ങുന്ന ബൈത്തും ഇങ്ങനെ ഒന്ന് ചൊല്ലിയിട്ട് ദുആ ചെയ്യുന്ന ഒരു അവസ്ഥ നമ്മുടെ വീട്ടിലുണ്ടാവണം. ഇനി അടുത്ത റബീഉൽ അവ്വൽ നമ്മൾ ഉണ്ടാകും നമുക്ക് പ്രതീക്ഷ ഉണ്ടാ. നമ്മുടെ മക്കൾ ഇങ്ങനെ ഓണം സെലിബ്രേഷനും ക്രിസ്മസും മറ്റെല്ലാ ആഘോഷങ്ങളും ഈ ആധുനിക കാലഘട്ടത്തിൽ നിന്ന് മറ്റുള്ളവരുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ അവരെ പറഞ്ഞിട്ട് കാര്യമില്ല. അവർ സ്കൂളിൽ ജീവിക്കുമ്പോൾ, സ്കൂളിൽ പോകുമ്പോൾ, അവരുടെ കൂട്ടുകാരുടെ കൂട്ടത്തിൽ ജീവിക്കുമ്പോൾ അവരുടെ സൗഹൃദ വലയങ്ങളിൽ നിന്ന് അവർ അവർക്ക് പകർന്നു കിട്ടുന്നത് ഇതാണ്. അപ്പൊ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നിന്ന് തന്നെ മഹബത്തിന്റെ പ്രവർത്തനങ്ങൾ നമ്മുടെ മക്കൾ പഠിക്കണം. അത് ഈ നമ്മുടെ വീടിന്റെ പൂമുഖത്തൊരു ബാനർ വരുമ്പോ, ഒരു ഫ്ലെക്സ് വരുമ്പോ നമ്മുടെ മക്കൾ ചിന്തിക്കുകയാണ്, അവരുടെ ഹൃദയങ്ങളിലേക്ക് അത് കയറുകയാണ്. എന്തുകൊണ്ട് എന്റെ വീട്ടിൽ ഇങ്ങനെ വെച്ചു, എന്തുകൊണ്ട് എല്ലാ ദിവസവും മൗലിദ് ഓതുന്നു എന്നവരുടെ ചിന്തയിലേക്ക് വന്ന ഹബീബായ തങ്ങളോടുള്ള മഹബത്തിന്റെ ഒരംശം അവരുടെ ഹൃദയങ്ങളിലേക്ക് വന്നാൽ നാം ഈ ചെയ്തതെല്ലാം വലിയ പ്രതിഫലാർഹമുള്ളതായി നമ്മുടെ മക്കൾ ഭാവിയിൽ ഈ പ്രവർത്തനങ്ങളിലേക്ക് വരും. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ റബീഉൽ അവ്വൽ ആദ്യത്തേത് നമ്മുടെ വീടിന്റെ പൂമുഖത്ത് തന്നെ നല്ലൊരു ഫ്ലെക്സും അതേപോലെ തന്നെ ലൈറ്റുകളൊക്കെ അലങ്കരിച്ച് റബീഉൽ അവ്വലിനെ സ്വീകരിക്കാൻ വേണ്ടി തയ്യാറാവുക. രണ്ടാമത്തേത് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ മൗലിദുകൾ നടത്തണം. ഇൻഷാ അല്ലാഹ് അള്ളാഹു അതിന് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ.
മൗലിദ് കൊണ്ട് ഒരുപാട് കാര്യങ്ങൾ നേടിയെടുക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മുടെ പൂർവ്വസൂരികളായ, നമുക്ക് മുമ്പേ നടന്നുപോയ കഴിഞ്ഞുപോയ മഹാന്മാരായ ആളുകളെല്ലാം ഇത്തരം പ്രവർത്തനങ്ങളുമായിട്ട് അവരുടെ ജീവിതത്തിലുടനീളം അവർ ചെയ്തിരുന്നവരാണ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നിങ്ങൾക്കറിയുമോ, മഹാനരായ ജുനൈദുൽ മഹാനരായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു, നമ്മൾ അതിനു വേണ്ടിയിട്ട് എത്ര സമ്പത്ത് ചെലവഴിക്കാനും മടി കാണിക്കരുത്. നൂറേ മദീനയിൽ വെച്ച് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ മൗലിദ് സദസ്സ് നടക്കുന്നുണ്ട്. നിങ്ങൾ ഇവിടെയുള്ള ലൈവ് ഓപ്പൺ ചെയ്ത ആ മൗലിദ് സദസ്സിൽ ഇതിനോട് കൂടെ പങ്കെടുത്താലും മതി. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദിനെ, മീലാദിനെ, റബീഉൽ അവ്വലിനെ നമുക്ക് മുമ്പേ കടന്നുപോയ മഹാന്മാർ എത്രത്തോളം പരിഗണിച്ചു എന്നറിയാൻ വേണ്ടി ഞാൻ ചില കാര്യങ്ങൾ ഇവിടെ സൂചിപ്പിക്കാം. നിങ്ങൾ കൃത്യമായി മനസ്സിലാക്കണം. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട മഹാന്മാർ പറഞ്ഞത് നിങ്ങൾ കേൾക്കുവിൻ. മഹാനരായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു പറയുന്നു, ലൗ കാന ലീ മിസ്ലു ജബലി ഉഹുദിൻ ദഹബ, എനിക്ക് ഉഹുദ് മലയോളം സമ്പത്തുണ്ടായിരുന്നുവെങ്കിൽ ലഅൻഫഖതുഹു ഇലാ ഖിറാഅത്തി മൗലിദിർ റസൂൽ, ഞാനത് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മൗലിദിനു വേണ്ടി ഞാനത് ചെലവഴിക്കുമായിരുന്നു എന്ന് പറഞ്ഞത് മഹാനരായ ഹസനുൽ ബസ്രി റളിയല്ലാഹു അൻഹു ആണ്. ആരാണ് പ്രിയമുള്ളവരെ ഹസനുൽ ബസ്രി? അള്ളാഹു നമുക്കതിനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ ജുനൈദുൽ ബഗ്ദാദി റളിയല്ലാഹു അൻഹു പറയുകയാണ്, മൻ ഹളറ മൗലിദർ റസൂൽ, ആരെങ്കിലും ഹബീബായ തങ്ങളുടെ മൗലിദിന്റെ സദസ്സിൽ ഹാളിറായാൽ, അവിടെ അവൻ സന്നിഹിതരായാൽ, അതിൽ പങ്കെടുത്താൽ, വഅള്ളമ ഖദ്റഹു, അവൻ വളരെ ബഹുമാനത്തോടുകൂടെ പങ്കെടുക്കുകയാണെങ്കിൽ, ഫഖദ് ഫാസ ബിൽ ഈമാൻ, അവർ ഈമാൻ കൊണ്ട് വിജയിക്കും എന്നല്ല പറഞ്ഞത്, ഈമാൻ കൊണ്ട് വിജയിച്ചിരിക്കുന്നു. സുബ്ഹാനല്ലാഹ്. അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ആഗ്രഹം അതല്ലേ, ഈ ലോകത്ത് നിന്ന് എങ്ങനെ ജീവിച്ചാലും ഈമാൻ കിട്ടി മരിക്കണം. കലിമത്ത് തൗഹീദിന്റെ പദം ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറഞ്ഞുച്ചരിച്ച് നമുക്ക് മരിക്കാൻ സാധിക്കണം. അപ്പോ അതിനു വേണ്ടിയിട്ട് ഇൻഷാ അല്ലാഹ് മൗലിദിന്റെ സദസ്സുകളിൽ ധാരാളമായി പങ്കെടുക്കുക. മഹാനരായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു പറയുന്നത് കാണാം, മൻ ഹയ്യ ലി അജ്ലി ഖിറാഅത്തി മൗലിദിർ റസൂൽ, ആരെങ്കിലും ഹബീബായ തങ്ങളുടെ മീലാദിന്റെ മൗലിദോതാൻ വേണ്ടിയിട്ട് വല്ല ഒരുത്തനും തയ്യാർ ചെയ്താൽ, ത്വാമൻ ഭക്ഷണം തയ്യാർ ചെയ്താൽ, വജമഅ ഇഖ്വാനൻ ആളുകളെ ഒരുമിച്ച് കൂട്ടിയാൽ, വഔഖദ സിറാജൻ ലൈറ്റുകളെല്ലാം അലങ്കരിച്ച് വളരെ ഭംഗിയാക്കി വെച്ചാൽ, വീടുകളൊക്കെ അലങ്കരിച്ചു വെച്ചാൽ, വലബിസ ജദീദൻ പുതുവസ്ത്രമണിഞ്ഞാൽ, വതഅത്തറ വതജമ്മല അവൻ അത്തർ പൂശി, വതജമ്മല അവൻ നല്ല വസ്ത്രങ്ങളൊക്കെ ധരിച്ച് ഭംഗിയായി, തഅലീമൻ ലി മൗലിദി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മീലാദുമായി ബന്ധപ്പെട്ട ബഹുമാനത്തോടെയും ആദരവോടെയുമാണ് ഇത്തരം പ്രവർത്തനങ്ങൾ ചെയ്തതെങ്കിൽ ഹശറഹുല്ലാഹു യൗമൽ ഖിയാമ, ഖിയാമത്ത് നാളിൽ അവൻ അമ്പിയാക്കളോടുകൂടെ സ്വാലിഹീങ്ങളോടുകൂടെ സുഹാദീങ്ങളോടുകൂടെ അവനെ ഒരുമിച്ച് കൂട്ടുമെന്ന് മഹാനരായ മഅറൂഫുൽ ഖർഖി റളിയല്ലാഹു അൻഹു പറയുന്നു. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, നമ്മുടെ പൂർവ്വസൂരികളായ മഹാന്മാർ എത്രത്തോളമാണ് ഇതിന് പ്രാധാന്യം കൊടുത്തിരുന്നത്. ആരെങ്കിലും ഭക്ഷണം തയ്യാറാക്കി ആളുകൾ ഒരുമിച്ച് കൂട്ടി വീടലങ്കരിച്ചു പുതുവസ്ത്രം ധരിച്ചു അത്തർ പൂശി നല്ല ഭംഗിയായി മൗലിദ് സദസ്സ് സംഘടിപ്പിച്ചാൽ അവന് ലഭിക്കുന്ന വലിയ പ്രതിഫലമാണിത്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമുക്ക് നല്ലത് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതുപോലെ തന്നെ മഹാനരായ ഇമാം യാഫിഈ തങ്ങളും ഇതുപോലെ പറഞ്ഞിട്ടുണ്ട്. അള്ളാഹു നമുക്ക് അവർ പറഞ്ഞതുപോലെ ചെയ്യാനുള്ള തൗഫീഖ് നൽകട്ടെ. മഹാനരായ ഖാല സുൽത്താനുൽ ആരിഫീന ജലാലുദ്ദീൻ സുയൂത്തി ഫി കിതാബിഹിൽ വസാഇൽ ഫി ശർഹി ശമാഇൽ, അൽ വസാഇൽ ഫി ശർഹി ശമാഇൽ എന്ന് പറയുന്ന ഒരു ഗ്രന്ഥമുണ്ട്. ആ ഗ്രന്ഥത്തിൽ മഹാനരായ ഇമാം സുയൂത്തി റളിയല്ലാഹു അൻഹു പറയുന്നു, മാ മിൻ ബൈത്തിൻ ഔ മസ്ജിദിൻ ഔ മഹല്ലത്തിൻ ഖുരിഅ ഫീഹി മൗലിദുർ റസൂൽ ഇല്ലാ ഹഫത്തിൽ മലായികത്തു ബി അഹ്ലി ദാലിക്കൽ മക്കാൻ. ഏത് ഏതൊരു വീട്ടിലാണോ, ഏതൊരു പള്ളിയിലാണോ, ഏതൊരു നാട്ടിലാണോ അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മൗലിദ് ഓതുന്നത്, ഇല്ലാ ഹഫത്തിൽ മലായികത്തു ബി അഹ്ലി ദാലിക്കൽ മക്കാൻ, ആ പ്രദേശങ്ങൾ മുഴുവനും അല്ലാഹുവിന്റെ മലാ മാലാഖമാർ ആ പ്രദേശങ്ങളിൽ മുഴുവനും ഹാളിറായി അവരുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിൽക്കുമെന്ന് മഹാനരായ ജലാലുദ്ദീൻ സുയൂത്തി റഹ്മത്തുള്ളാഹി അലൈഹി രേഖപ്പെടുത്തി വെക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്കതല്ലേ വേണ്ടത്? വഅമ്മഹുമുല്ലാഹു ബിർറഹ്മ, അല്ലാഹു റഹ്മത്ത് കൊണ്ട് അവരെ അവരെ അങ്ങ് പൊതിയുമെന്ന് മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നു. പ്രിയമുള്ളവരെ, നമുക്ക് അങ്ങനെ ഒരു അവസരമല്ലേ വേണ്ടത്? അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാനരായ മഹാന്മാർ പറയുന്നത് കാണാം, മാമിൻ മുസ്ലിമിൻ ഖുരിഅ ഫീ ബൈതിഹി മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, അല്ലാഹുവിന്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ മൗലിദ് മൗലിദ് ഓതുന്ന ഒരു വീടുമില്ല. ഇല്ലാ റഫഅഹുല്ലാഹു തആല, ഇല്ലാ റഫഅല്ലാഹു തആല അൽ ഖഹ്ത വൽ വബാഅ വൽ ഹർഖ. ഏതു വീട്ടിലാണോ മൗലിദ് ഓതുന്നത് ആ വീട്ടിലെ വബാ, ഖഹ്ത്, അതേപോലെ തന്നെ ഹർഖ്, അവിടെ നാശങ്ങളൊന്നും സംഭവിക്കൂല, അവിടെ മുസീബത്ത് ഉണ്ടാവൂല, അവിടെ ഫിത്ന ഉണ്ടാവൂല, അവിടെ പ്രയാസമുണ്ടാകൂല. ഇതെല്ലാം പഠിപ്പിച്ചത് മഹാന്മാരാണ്. പ്രിയമുള്ളവരെ, അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. മഹാന്മാർ പറഞ്ഞത് കാണാം, ആരെങ്കിലും മൻ ഖസദ മൗലിഅൻ യുഖറഉ ഫീഹി മൗലിദുൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം, ഹബീബായ തങ്ങളുടെ മൗലിദ് ഓതാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഒരു സ്ഥലം തീരുമാനിച്ച് നിശ്ചയിച്ചു വെച്ചാൽ ഏ ഫഖദ് ഖസദ റൗളത്തൻ മിൻ റിയാലിൽ ജന്ന, അത് സ്വർഗത്തിലെ അത് സ്വർഗത്തിലെ ഒരു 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 പൂന്തോട്ടമായിട്ടാണ് ആ സ്ഥലത്തിന് അവൻ ഉദ്ദേശിക്കുന്നത്.
മാഷാ അല്ലാഹ്, അള്ളാഹു നമുക്കതിനൊക്കെ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. കാരണം അത് അള്ളാഹുവിന്റെ ഹബീബിനോടുള്ള മഹബത്തിന് വേണ്ടി ചെയ്യുന്ന പ്രവർത്തനമായതുകൊണ്ടാണ്. അള്ളാഹു നമുക്കതിനൊക്കെ വലിയ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അപ്പൊ മൗലിദ് ഓതിയാൽ ഇത്രത്തോളം പ്രതിഫലമുണ്ട്. അതുകൊണ്ട് റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ ഹബീബായ തങ്ങളുമായി ബന്ധപ്പെട്ട മൗലിദ് നമ്മുടെ വീട്ടിൽ നടക്കണം. മക്കളെ ഒരുമിച്ച് കൂട്ടണം, എല്ലാവരെയും നിർബന്ധിച്ച് മൗലിദിൽ ഇരുത്തണം, അവരെ കൂട്ടിയിട്ട് ചൊല്ലണം. എന്തെങ്കിലും മധുരം കൊടുക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ കൊടുക്കണം. നമ്മുടെ മക്കൾ ഇതൊക്കെ കണ്ടു പഠിക്കട്ടെ. അവരും സ്നേഹത്തിന്റെ മഹബത്തിന്റെ ആശിഖീങ്ങളുടെ ലോകത്തേക്ക് അവരും വരട്ടെ. ആധുനിക കാലഘട്ടത്തിൽ കുത്തഴിഞ്ഞ് ജീവിക്കുന്ന, ഹറാമുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്ന, ലഹരിക്കടിമപ്പെട്ട് ജീവിക്കുന്ന നമ്മുടെ മക്കളുടെ ഹൃദയം ശുദ്ധീകരിച്ച് അവർ നല്ല ജീവിതത്തിലേക്ക് വരട്ടെ. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. രണ്ട് കാര്യങ്ങൾ പറഞ്ഞു. ഒന്ന്, വീടിന്റെ പൂമുഖത്ത് നല്ലൊരു റബീഉൽ അവ്വലിനെ സ്വീകരിച്ചുകൊണ്ടുള്ള ഫ്ലക്സ് വെക്കുക. രണ്ടാമത്തത്, റബീഉൽ അവ്വൽ ഒന്ന് മുതൽ മുപ്പത് വരെ ഹബീബായ തങ്ങളുടെ പേരിലുള്ള മൗലിദ് നമ്മുടെ വീട്ടിൽ നടക്കുക. മൂന്നാമത്തത്, സാമ്പത്തിക ശേഷിയുണ്ടെങ്കിൽ പ്രിയമുള്ളവരെ, അന്നത്തെ ദിവസം പുതുവസ്ത്രം അറിയൽ അണിയൽ വളരെ പുണ്യമുള്ള കാര്യമാണ്. ഈ വിനീതന്റെ ദർസിൽ പഠിക്കുന്ന മുത്താലിമീങ്ങൾ, ആ മുത്താലിമീങ്ങൾ എല്ലാവരും എല്ലാ റബീഉൽ അവ്വലിനും സുബ്ഹിക്ക് മൂന്ന് മണിയുടെ മുമ്പ് എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായി പുതുവസ്ത്രം അണിഞ്ഞ് വളരെ സന്തോഷത്തോടുകൂടെ രണ്ടര മണിക്കൊക്കെ എഴുന്നേറ്റ് കുളിച്ച് ഫ്രഷായിട്ട് മൂന്ന് മണിയോടുകൂടെ മൗലിദ് സദസ്സ് ആരംഭിച്ച് ഹബീബായ തങ്ങളുടെ ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ ആ റബീഉൽ അവ്വൽ പന്ത്രണ്ടിന്റെ ആ സമയത്തേക്ക് റെഡിയായിട്ട് വളരെ അത് ഇജാബത്തുള്ള സമയമാണ്. ആ മൗലിദിലൂടെ ഇങ്ങനെ കഴിഞ്ഞുപോയി നടക്കും. അത് വലിയ ഇജാബത്തുള്ള സമയമായതുകൊണ്ടാണ് ആ നാട്ടിലെ മുഴുവൻ ആളുകളെയും ഒരുമിച്ച് കൂട്ടും. അങ്ങനെ എല്ലാ വർഷവും നടത്താറുണ്ട്. അന്ന് എല്ലാ മുത്തഅല്ലിമീങ്ങളും പുതുവസ്ത്രമാണ് ധരിക്കുക, പഴയതായിട്ടൊന്നും ഉണ്ടാവില്ല. അത് പ്രത്യേകം പുണ്യമുള്ളതാണ് വെള്ള വസ്ത്രം. അതുകൊണ്ട് നമ്മുടെ വീട്ടിലെ ഈ ശബ്ദം ശ്രവിക്കുന്ന പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, നമ്മുടെ വീടിന്റെ അകത്തളങ്ങളിൽ നമ്മുടെ മക്കള്, നമ്മുടെ ഭാര്യ, നമ്മുടെ ഭർത്താവ്, നമ്മുടെ ഉമ്മ, ഉപ്പ, ഇവർക്കെല്ലാം അന്നത്തെ ദിവസം ധരിക്കാൻ ഒരു പുതുവസ്ത്രം വാങ്ങിച്ചു കൊടുക്കുക. ഞാൻ നേരത്തെ പറഞ്ഞ ആ ഇബാറത്തിൽ അതുണ്ട്. മഹാനരായ മഅറൂഫുൽ കർഖി റളിയല്ലാഹു അൻഹു പറഞ്ഞില്ലേ, ആരെങ്കിലും ഭക്ഷണം തയ്യാറാക്കി ആളുകൾ ഒരുമിച്ച് കൂട്ടി വലബിസ ജദീദൻ, പുതുവസ്ത്രം ധരിച്ചു ഇൻഷാ അല്ലാഹ്. അങ്ങനെ പുതുവസ്ത്രം ധരിച്ച് പ്രത്യേകം അവന് അതിനെ ബഹുമാനിച്ച് മുന്നോട്ട് വന്നാൽ അവർ നാളെ അമ്പിയാക്കളോടുകൂടെ അവർ ഒരുമിച്ച് കൂട്ടുമെന്നാണ്. അള്ളാഹു നമ്മെ ആ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മൂന്ന് കാര്യങ്ങൾ ഇപ്പോൾ പറഞ്ഞു. അടുത്തത്, അന്നത്തെ ദിവസം എല്ലാവർക്കും പൂശാൻ വേണ്ടിയിട്ട്, സുഗന്ധം പൂശാൻ വേണ്ടിയിട്ട് ഒരു അത്തർ വാങ്ങിച്ചു വെക്കുക. അത് പൂശ. മാക്സിമം എല്ലാ സുന്നത്തുകളിലും പങ്കാളികളാകുക. നൂറേ മദീന എന്ന് പറയുന്ന ആത്മീയ മജ്ലിസിന് കീഴിൽ ഇൻഷാ അല്ലാഹ് നമ്മളൊരു വാട്സപ്പ് ഗ്രൂപ്പ് തയ്യാർ ചെയ്തിട്ടുണ്ട്. ആ വാട്സപ്പ് ഗ്രൂപ്പിലുള്ളത് ഇൻഷാ അല്ലാഹ് അതിൽ ജോയിൻ ചെയ്യേണ്ട ആളുകൾ അറിയിക്കുക. ആ വാട്സപ്പ് ഗ്രൂപ്പിലെ ജോയിൻ ചെയ്യാൻ നിങ്ങൾക്ക് കഴിയൂല, പ്രത്യേകം പെർമിഷൻ എടുത്ത് അതിന് തയ്യാറാകുന്ന ആളുകളെ മാത്രം അതിലേക്ക് ജോയിൻ ചെയ്യിപ്പിക്കുകയുള്ളൂ. എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്?
ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സുന്നത്ത് ജീവിതത്തിൽ പകർത്താൻ കഴിയുന്ന ആളുകൾ, ആ കഴിയുന്ന ആളുകൾ പ്രത്യേകം അറിയിച്ചാലേ ഓരോ ദിവസവും ജീവിതത്തിൽ പകർത്തേണ്ട സുന്നത്തുകൾ അത് പ്രാക്ടിക്കലായിട്ട് ചെയ്യുന്ന, അത് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഒരു വാട്സപ്പ് ഗ്രൂപ്പാണ് ഇൻഷാ അല്ലാഹ്. ഈ ആധുനിക കാലഘട്ടത്തിൽ നാം ഈ സ്മാർട്ട് ഫോണൊക്കെ ഉപയോഗിക്കുമ്പോൾ, ഈ സ്മാർട്ട് ഫോണുകളിലൊക്കെ നമ്മൾ ഇത്തരം നല്ല വിഷയങ്ങൾക്ക് വേണ്ടി ഉപയോഗിക്കുമ്പോൾ, ഇബാദത്തിന് വേണ്ടി ഉപയോഗിക്കുമ്പോൾ നാളെ അത് നമുക്ക് വലിയ പ്രതിഫലം ലഭിക്കാൻ കാരണമാകും. നാളെ റബ്ബ് നിന്നോട് നീ നിന്റെ സമയം എന്തിൽ ചെലവഴിച്ചെന്ന് ചോദിക്കുമ്പോൾ നമുക്ക് മറുപടി പറയാൻ സാധിക്കും. ഞാൻ ഇങ്ങനെ ഒരു ടെക്നോളജി ഉപയോഗിച്ച് ഞാൻ അതിൽ ളുഹാ നിസ്കരിക്കാൻ, അതിലാദ്യമായിട്ട് നമ്മൾ പറഞ്ഞത് ഇൻഷാ അല്ലാഹ് ളുഹാ നിസ്കരിക്കാൻ തയ്യാറുള്ള ആളുകൾ അറിയിക്കുക. അപ്പൊ ഒരുപാട് ആളുകൾ അറിയിക്കും. അങ്ങനെ അവർ ളുഹാ നിസ്കരിച്ച ടൈം അറിയിക്കും. അവർക്ക് വേണ്ടി പ്രത്യേകം ദുആ ചെയ്യും. ഇങ്ങനെ വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോകുന്ന അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. അപ്പൊ സുന്നത്തുകൾ ജീവിതത്തിൽ പകർത്തണം. ധാരാളം സുന്നത്തുകൾ. താടി വെക്കാത്ത ഒരുപാട് ആളുകൾ ഉണ്ടാകും. താടി വെക്കൽ സുന്നത്തുള്ള കാര്യമാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ താടി വെച്ച വെക്കാനും അത് വെക്കുന്നതിനെ നന്നായി പ്രോത്സാഹിപ്പിക്കുകയും നമ്മുടെ കേരളീയ ഉലമാക്കൾ എല്ലാവരും താടി വെക്കുന്നവരാണ്. ഹബീബായ തങ്ങളുടെ സുന്നത്താണ് അത്. നബി തങ്ങളുടെ ചര്യകളെല്ലാം ജീവിതത്തിൽ പകർത്തുക. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മുടെ മക്കളുടെ ജീവിതത്തിൽ, നമ്മുടെ കുടുംബത്തിലൊക്കെ എല്ലാവരും അത് പകർത്താൻ വേണ്ടി ശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. പറഞ്ഞതിന്റെ ആകെ ആശയം, ഒന്ന്, ആ ഫ്ലെക്സ് വെക്കുക. രണ്ടാമത്തത് മൗലിദ് നടത്തുക. മൂന്നാമത്തത് പുതുവസ്ത്രം ധരിക്കുക. നാലാമത്തത് അത്തർ പൂശി നല്ല വൃത്തിയോടുകൂടെ അന്നത്തെ ദിവസം വളരെ പ്രാധാന്യത്തോടുകൂടെ കണക്കാക്കുക. ഇത്തരം വിഷയങ്ങളിലേക്ക് എല്ലാവരും മുന്നിട്ട് വരണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതുപോലെ തന്നെ ഹബീബായ തങ്ങളുടെ പേരിൽ ധാരാളമായിട്ട് സ്വലാത്തുകൾ ചൊല്ലുക. മാസപ്പിറവി ദർശിച്ചാൽ ഉടനെ, മാസപ്പിറവി ദർശിച്ചാൽ ചൊല്ലേണ്ട ഒരു ദിക്റുണ്ടല്ലോ, ഞാൻ ഡിസ്പ്ലേയിൽ കാണിക്കുന്നുണ്ട് ഇൻഷാ അല്ലാഹ്. ഈ കാണിക്കുന്ന ഈ കാര്യം മാസം കണ്ട ഉടനെ ചൊല്ലാനുള്ളത് ആ സമയം തന്നെ റബീഉൽ അവ്വലിനെ സ്വാഗതം ചെയ്തുകൊണ്ട് എല്ലാവരും ചൊല്ലുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അർഹമർ റഹീമായ റബ്ബേ, ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അങ്ങേയറ്റം സ്നേഹിക്കുന്ന യഥാർത്ഥ ആശിഖീങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം അല്ലാഹ്. നാളെ ശഫാഅത്ത് ലഭിക്കുന്ന വിഭാഗങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണം റഹ്മാനെ, നീ ഉൾപ്പെടുത്തണം അല്ലാ. അർശിന്റെ നേരിട്ട് കിട്ടുന്ന വിഭാഗങ്ങളിൽ ഉൾപ്പെടുത്തണം റഹ്മാനെ. ഹൗലുൽ കൗസർ വാങ്ങിക്കുടിക്കാനുള്ള തൗഫീഖ് നൽകണം അല്ലാ. ആട്ടിയോടിക്കുന്ന വിഭാഗങ്ങളിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തല്ല റഹ്മാനെ. ഒരുപാട് പ്രയാസങ്ങളുള്ളവരുണ്ട്, അവരുടെ പ്രയാസങ്ങളൊക്കെ നീ തീർത്തു കൊടുക്കണം റഹ്മാനെ. ആമീൻ ബി റഹ്മതിക യാ അർഹമർ റഹീമീൻ. ഈ വിഷയങ്ങളിൽ നിങ്ങൾ ചെയ്യാൻ ഉദ്ദേശിച്ച കാര്യങ്ങൾ എന്തൊക്കെയാണെന്നുള്ളത് നിങ്ങൾ ഇൻഷാ അല്ലാഹ് എഴുതി അറിയിക്കി. നല്ല നീയത്തുണ്ടായി കഴിഞ്ഞാൽ അത് ചെയ്തില്ലെങ്കിലും അതിന് പ്രതിഫലം ഉണ്ടാകും. അപ്പൊ ആ നീയത്ത് കരുതിയിട്ട് എല്ലാവരും അറിയിക്കി. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.